നമസ്കാരം. IB ഉദ്യോഗസ്ഥരുടെ മരണവുമായി ബന്ധപ്പെട്ട കേസിലെ പ്രതിയും IB ഉദ്യോഗസ്ഥനുമായിരുന്ന സുകാന്ത് സുരേഷിനെ പിടികൂടാനാകാത്തത് കേരള പോലീസിന് നാണക്കേടാകുന്നു. IBക്കും ഇയാളെക്കുറിച്ച് ഒരു വിവരവുമില്ല. ഇന്ത്യയിൽ ഉടനീളം രഹസ്യാന്വേഷണ സംവിധാനമുള്ള IBയെയും സുകാന്ത് വെട്ടിക്കുന്നു എന്നതാണ് ആശ്ചര്യകരം. സുകാന്തിന്റെ അച്ഛനെയും അമ്മയും പറ്റിപ്പോലും വിവരമില്ല. സുകാന്തിന്റെ അമ്മയുടെ സഹോദരിക്കടക്കം ഇവരെക്കുറിച്ച് അറിയാമെന്ന നിഗമനത്തിലായിരുന്നു പോലീസ്. എന്നാൽ ഇവരുടെ ഫോൺ രേഖകൾ പരിശോധിച്ചിട്ടും തുമ്പൊന്നും കിട്ടിയില്ല. കൂടുതൽ തെളിവുകൾ തേടി പോലീസ് ഞായറാഴ്ച എടപ്പാളിലെ വീട്ടിൽ വീണ്ടും എത്തിയിരുന്നു. 2 മണിക്കൂറോളം നീണ്ട പരിശോധനയിൽ സുകാന്തിന്റെ 2 ബാങ്ക് അക്കൗണ്ട് പാസ്ബുക്കുകൾ, ഹാർഡ് ഡിസ്ക് തുടങ്ങിയവ കണ്ടെടുത്തിരുന്നു. ഇത് കേസിൽ നിർണായക തെളിവായേക്കാമെന്ന പ്രതീക്ഷയിലാണ് പോലീസ്. അക്കൗണ്ടിൽ നിന്നും ഈ അടുത്ത കാലത്ത് പണം പിൻവലിച്ചോ എന്ന് പോലീസ് പരിശോധിക്കും. കോടതി ഉത്തരവുമായാണ് തിരുവനന്തപുരം പേട്ട പോലീസ് എടപ്പാൾ പട്ടാമ്പി റോഡിൽ അടഞ്ഞുകിടക്കുന്ന വീട്ടിലെത്തിയത്. വട്ടംകുളം പഞ്ചായത്ത് അംഗം EA സുകുമാരനെ വിളിച്ചു വരുത്തി അദ്ദേഹത്തിന്റെയും അയൽവാസിയായ ഇബ്രാഹിമിന്റെയും സാന്നിധ്യത്തിലായിരുന്നു പരിശോധന. വീടിന്റെ താക്കോൽ അയൽവാസിയുടെ വീട്ടിൽ നിന്ന് വാങ്ങിയ ശേഷം അകത്ത് കയറി. പരിശോധനയിൽ മുറികളിൽ നിന്ന് ഒന്നും കിട്ടിയില്ല. പിന്നീട് മുകളിലെ നിലയിൽ സുകാന്തിന്റെ പൂട്ടിക്കിടന്ന മുറിയിലും അലമാരയിലും കുത്തിത്തുറന്ന് പരിശോധിച്ചു. ഇതിൽ നിന്നാണ് ഹാർഡ് ഡിസ്കും പാസ്ബുക്കുകളും കണ്ടെടുത്തത്. ഇവ കൂടാതെ നിരവധി രേഖകളും ഇവർ പരിശോധിച്ചു. ആവശ്യമുള്ളവയുടെ ചിത്രങ്ങൾ പകർത്തി. 2 തവണ പോലീസ് ഇവിടെ പരിശോധന നടത്തിയിരുന്നുവെങ്കിലും കാര്യമായ തെളിവൊന്നും ലഭിച്ചിരുന്നില്ല. സുകാന്തിനെ തേടിയുള്ള അന്വേഷണം അയൽ സംസ്ഥാനങ്ങളിലെ ചില ബന്ധുക്കളിലേക്ക് വ്യാപിപ്പിച്ചിട്ടുണ്ട്. അതിനിടെ സുകാന്ത് സുരേഷിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. സുകാന്ത് സുരേഷും IB ഉദ്യോഗസ്ഥനായിരുന്നു. കേസിൽ പ്രതിയായതിനെ തുടർന്ന് വകുപ്പ് തല അന്വേഷണം നടത്തിയാണ് ഇയാൾക്കെതിരെ നടപടിയെടുത്തത്. സംഭവത്തിൽ സുകാന്തിനെതിരെ കേസെടുത്തെന്ന് പോലീസ് IBയോട് അറിയിച്ചിരുന്നു. തിരുവനന്തപുരം രാജ്യാന്തര വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥയായ യുവതിയെ മാർച്ച് 24-നാണ് റെയിൽവേ പാളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സഹപ്രവർത്തകനും സുഹൃത്തുമായിരുന്ന സുകാന്തുമായി പെൺകുട്ടി അടുപ്പത്തിലായിരുന്നു. സാമ്പത്തികമായും ശാരീരികമായും ചൂഷണം ചെയ്ത ശേഷം വിവാഹബന്ധത്തിൽ നിന്നും സുകാന്ത് പിന്മാറിയതിന്റെ മാനസിക വിഷമത്തിലാണ് യുവതി ആത്മഹത്യ ചെയ്തതെന്നാണ് പോലീസിന്റെ കേസ്. യുവതിയുടെ ആത്മഹത്യയ്ക്ക് പിന്നാലെ സഹപ്രവർത്തകൻ സുകാന്തിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായി ഉദ്യോഗസ്ഥരുടെ കുടുംബം രംഗത്തെത്തിയിരുന്നു. സുകാന്ത് യുവതിയെ സാമ്പത്തികമായും ലൈംഗികമായും ചൂഷണം ചെയ്തുവെന്ന് കുടുംബം ആരോപിച്ചു. ഇതിനുള്ള തെളിവുകളും പോലീസിൽ കൈമാറിയിരുന്നു. മരിക്കുന്നതിന് മുൻപും പെൺകുട്ടി സുകാന്തിനോടാണ് സംസാരിച്ചതായി പോലീസ് കണ്ടെത്തി. പെൺകുട്ടി ഗർഭഛിദ്രം നടത്തിയതിനുള്ള തെളിവുകളും ഇവർ തമ്മിലുള്ള വാട്സാപ്പ് ചാറ്റും പോലീസിന് ലഭിച്ചിരുന്നു. മരിച്ച യുവതിയുടെ അക്കൗണ്ടിൽ നിന്നും സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് പണം കൈമാറിയ വിവരം ബന്ധുക്കൾ വെളിപ്പെടുത്തി. ഇതോടെയാണ് പോലീസ് സുകാന്തിനെതിരെ അന്വേഷണം ശക്തമാക്കിയത്. സുകാന്ത് ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ട്. ഇതിലെ തീരുമാനത്തിന് ശേഷം സുകാന്ത് കീഴടങ്ങാൻ സാധ്യതയേറെയാണ്.